ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള ഒരുക്കം തുടങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ. പലസ്തീൻ ജനതയോട് സൗദി അറേബ്യയിൽ ഒരു രാഷ്ട്രം രൂപീകരിക്കണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. പലസ്തീനികൾക്കായി ഒരു രാഷ്ട്രം സൃഷ്ടിക്കാൻ സൗദികൾക്ക് കഴിയുമെന്നും നെതന്യാഹു അഭിപ്രായപ്പെട്ടു. ഇസ്രയേലിന്റെ ചാനൽ 14നോട് സംസാരിക്കുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ നിർദ്ദേശം. സൗദിയിൽ ധാരാളം ഭൂമിയുണ്ടെന്നും നെതന്യാഹു അഭിമുഖത്തിൽ പറയുന്നു. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഒരു പലസ്തീൻ രാഷ്ട്രമുണ്ടായിരുന്നു, ഗാസ എന്ന പലസ്തീൻ രാഷ്ട്രം. എന്നിട്ട് നമുക്ക് എന്താണ് കിട്ടിയതെന്നും നെതന്യാഹു ചോദിച്ചു. ഇസ്രയേലിനും സൗദിക്കുമിടയിൽ സമാധാനമുണ്ടാകുമെന്നാണ് തന്റെ വിശ്വാസമെന്നും അത് സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും നെതന്യാഹു പ്രതികരിച്ചു. ഗാസ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ പലസ്തീനികളെ മേഖലയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കാൻ US president Donald Trump ശ്രമം നടത്തുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ പരാമർശം. ഗാസ ഒഴിപ്പിക്കാൻ ഗൾഫ് രാജ്യങ്ങൾ പിന്തുണയ്ക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആരും തന്നെ ഇതുവരെ ട്രംപിന്റെ നിലപാടിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ട്രംപിന്റെ നിലപാടിനെതിരെ US-ലടക്കം ശക്തമായ പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാൻ മുൻകൈയെടുത്താൽ മാത്രമേ രാജ്യങ്ങൾ തമ്മിലുള്ള ഔദ്യോഗിക ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ എന്ന് സൗദി നേരത്തെ ഇസ്രയേലിനെ അറിയിച്ചിരുന്നു. എന്നാൽ പലസ്തീൻ രാഷ്ട്ര രൂപീകരണം സംബന്ധിച്ച നെതന്യാഹുവിന്റെ പ്രതികരണത്തിന് തൊട്ടുപിന്നാലെ സൗദി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുക എന്ന സൗദിയുടെ നിലപാട് അചഞ്ചലമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായുള്ള പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാനുള്ള ശ്രമം സൗദി തുടരുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിനുമായി ആഗോള സഖ്യമുണ്ടാക്കുമെന്ന് സൗദി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അറബ് രാജ്യങ്ങളുടെയും യൂറോപ്യൻ സഖ്യകക്ഷികളുടെയും സഹകരണത്തോടെയായിരിക്കും സഖ്യം രൂപീകരിക്കുകയെന്നും സൗദി അറിയിച്ചിരുന്നു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാന്റേതായിരുന്നു പ്രഖ്യാപനം. അതേസമയം ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള ഒരുക്കം ഇസ്രയേൽ ആരംഭിച്ചിരിക്കുകയാണ്. പലസ്തീൻ ജനതയും അന്താരാഷ്ട്ര സമൂഹവും എതിർപ്പ് ശക്തമാക്കുമ്പോഴാണ് ഇസ്രയേൽ ഭരണകൂടത്തിന്റെ നീക്കം. ഗാസക്കാരെ വലിയ തോതിൽ കര, വ്യോമ, കടൽ മാർഗങ്ങളിലൂടെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ് ഇസ്രയേൽ നടത്തുന്നത്. അതേസമയം നീക്കത്തിനെതിരെ ഈജിപ്ത് ശക്തമായ എതിർപ്പ് US-നെ അറിയിച്ചു. ട്രംപിന്റേത് ഗാസയിൽ അധിനിവേശം നടത്താനുള്ള നീക്കമാണെന്ന് ഹമാസ് പ്രതികരിച്ചു. അടിയന്തര അറബ് ഉച്ചകോടി ചേർന്ന് ഗാസക്കാരെ ഒഴിപ്പിക്കാനുള്ള നീക്കത്തെ ചെറുക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ട്രംപ് ഭരണകൂടത്തിന്റെ നടപടികളിൽ പ്രതിഷേധിച്ച് US-ലെ വിവിധ നഗരങ്ങളിൽ പ്രതിഷേധ റാലി നടന്നു. കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതും ട്രാൻസ്ജെൻഡർ വിരുദ്ധവുമായ ട്രംപിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചായിരുന്നു റാലി നടന്നത്. ഇലോൺ മസ്കിനെതിരെയും പ്രതിഷേധമുയർന്നു. ഗാസയിലെ ജനങ്ങളെ പൂർണ്ണമായി ഒഴിപ്പിച്ച് വിപുലമായ പുനർനിർമ്മാണം നടത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പുനർനിർമ്മാണത്തിനായി പലസ്തീനികളെ ഗാസയിൽ നിന്ന് താൽക്കാലികമായി മാറ്റുക എന്ന് മാത്രമാണ് ട്രംപിന്റെ പദ്ധതിയെന്ന് US വിദേശകാര്യമന്ത്രി മാർക്കോ റൂബിയോ അവകാശപ്പെടുന്നുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് ഗാസയെ പുനർനിർമ്മിക്കാനുള്ള സഹായ പദ്ധതിയാണ് ട്രംപിന്റേതെന്നും ഗ്വാട്ടിമാലയിൽ വച്ച പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk, Keralakaumudi.